Hello, welcome back to aamisfamily. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ breakfast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതെടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാനൊരു കയ്യിൽ കൊണ്ടെടുത്ത് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മാവ് നല്ലോണം ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് കുറച്ച് മാവ് ഞാൻ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് മാറ്റിയിട്ട് അത് ഫ്രിഡ്ജിൽ വയ്ക്കും. എന്നിട്ട് ഇപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഉപ്പിട്ടിട്ട് ഇപ്പോൾ എടുക്കുകയാണ്. ബാക്കിയുള്ളത് നമ്മൾ എടുത്ത് വയ്ക്കും. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പിള്ളേർക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് നെയ്യ് ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കും. ബാക്കി എല്ലാവർക്കും ഇഡ്ഡലി ഉണ്ടാക്കും. പിന്നെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് ഇന്ന് പുറത്തുള്ള അടുപ്പിലാണ്, അതായത് വിറകടുപ്പിലാണ് ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ എല്ലാ ദിവസവും നമ്മൾ വിറകടുപ്പ് കത്തിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചോറ് നമ്മൾ വിറകടുപ്പിലാണ് വെക്കുക. പിന്നെ നമ്മുടെ ഇവിടെ പാടം അത്യാവശ്യം നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ അത് കാരണം വെള്ളം ചൂടാക്കിയിട്ടാണ് കുളിക്കുക എല്ലാവരും. അപ്പോൾ അത് കാരണം നമ്മൾ വിറകടുപ്പ് സ്ഥിരം ഇവിടെ കത്തിക്കും. അപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ തീ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇഡ്ഡലി ഇനി അതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വിറകടുപ്പ് ഞാൻ ഇവിടെ കത്തിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മാവിൽ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തട്ട് ഓൾറെഡി ഞാൻ എണ്ണയൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇഡ്ഡലി വേവിച്ചെടുക്കാം. പിന്നെ എനിക്ക് ജലദോഷം ചുമയൊക്കെയാണ്. അപ്പോൾ അത് കാരണം സൗണ്ടിനൊക്കെ ഒരു പ്രശ്നമുണ്ട്, തൊണ്ടയ്ക്കൊരു ഡിസ്റ്റർബൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ദേ നമ്മൾ ഇഡ്ഡലി തട്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഇറക്കി വയ്ക്കാം. തീ നന്നായിട്ട് കത്തണ കാരണം വേഗം തന്നെ റെഡി ആയിക്കോളും. പിന്നെ ഇവിടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അവിടെ മഴ ഉണ്ടായിരുന്നോ എന്നറിയില്ല. ഇവിടെ ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ നല്ല മഴയായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ പെരുന്നാളാണ്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ അത് കാരണം ഇവിടെ ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര ആഘോഷമാണ്. എല്ലാവരുടെ വീട്ടിലും റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പെരുന്നാളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ റിലേറ്റീവ്സൊന്നും ഇല്ല, നമ്മൾ പെരുന്നാളൊക്കെ ആഘോഷിക്കും എന്ന് വെച്ച് റിലേറ്റീവ്സ് വരാനായപ്പോൾ ആരുമില്ല. അപ്പോൾ നമ്മൾ തന്നെ ആഘോഷിക്കണേ. അപ്പോൾ അതേ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ 6 മണിക്ക്
പിന്നെ ഇവിടെ എല്ലാവരും പൂരം പെരുന്നാളൊക്കെ ആഘോഷിക്കും. കാരണം അമ്പലം പള്ളിയൊക്കെ നമ്മുടെ അടുത്ത് തന്നെയാണ്. പിന്നെ എല്ലാ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ എല്ലാവരും പൂരം പെരുന്നാളൊക്കെ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കും. റിലേറ്റീവ്സൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തിട്ട് നടുമുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ വീട്ടിലും റിലേറ്റീവ്സ് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്ക്, കറികൾ വയ്ക്കുന്ന തിരക്കൊക്കെയാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോട്ടിൽ മാല ബൾബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോഴേ കത്തിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് ഒരു ഉച്ച നേരത്താണ്. അപ്പോൾ അതേ ഇപ്പം തന്നെ ലൈറ്റൊക്കെ കത്തിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി രാത്രിയിലാണ് നല്ല ആഘോഷമായിട്ടുള്ള അമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്പ് പെരുന്നാളാണ്. ഇനി ഇതേ ഞാൻ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ആവശ്യത്തിന് ഇട്ടു. പച്ചമുളക് അധികം വേണ്ട, കുട്ടികൾക്ക് എരിവ് വേണ്ടാത്ത കാരണം. എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് അതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ചട്നിയും പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറുമ കറിയും കൂടി ഉണ്ട് കേട്ടോ ഇഡലിക്ക് ഇന്ന്. കുറുമ കറി ഇന്നലെ രാത്രിയിൽ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചൂടാക്കി കുറുമക്കറിയും കൂടെ ചേർത്തിട്ടാണ് ഇന്ന് ഇഡലി കഴിക്കാൻ പോകുന്നത്. ഇഡലിയുടെ കൂടെ ആരെങ്കിലും കുറുമക്കറി കഴിക്കുമോയെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ കറി ഉണ്ടായിരുന്ന കാരണം ഇങ്ങനെ കഴിക്കണമെന്ന് മാത്രം. അപ്പോൾ ചട്നി ഉണ്ടാക്കി, പിന്നെ കുറുമക്കറിയുണ്ട്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയും കുറുമക്കറിയും ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് രാവിലത്തെ breakfast. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. Thanks for watching.